ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. തൊണ്ണൂറ്റാറ് തത്വങ്ങളെ കുറിച്ചുള്ള പരമ്പരയിൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ത്രിദോഷങ്ങളെ കുറിച്ചാണ്. ത്രിദോഷങ്ങൾ എന്ന് പറയുമ്പോൾ ഈ ദോഷം എന്ന പദം പൊതു ജീവിതത്തിൽ നമ്മൾ ഒരുപാട് ഉപയോഗിക്കുന്നതാണ്, മോശമായത്, ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് എന്നുള്ള അർത്ഥത്തിലാണ്. പക്ഷെ പ്രവർത്തനപരമായ നിയന്ത്രണപരമായ തമാശ എന്ന അർത്ഥത്തിലാണ് ഇതിന് ആഴങ്ങളിൽ പോകുമ്പോൾ അതിന്റെ അർത്ഥം മനസ്സിലാകുന്നത്. അപ്പോ അതിനെക്കുറിച്ച് ഗുരു പറഞ്ഞ ഒരു ഒരു സമീപനം സാധാരണ സമീപനങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. ആ സമീപനത്തെക്കുറിച്ചാണ് ഞാനിവിടെ ഇന്ന് അവതരിപ്പിക്കുന്നത്. നമുക്ക് നമ്മുടെ പോസ്റ്ററിൽ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: The tridoshas are the fundamental elements of body functions. ഒരു ശരീരത്തിന്റെ പോഷണം, ദഹനം, ക്ഷപണം എന്നിവയ്ക്ക് ഹേതുവാകുന്ന പഞ്ചഭൂത മേളിത മൂലകങ്ങളാണ് ത്രിദോഷങ്ങൾ. ഇവ സന്തുലിതമാകുമ്പോൾ ധാതുവായും അസന്തുലിതമാകുമ്പോൾ രോഗമായും പ്രത്യക്ഷമാകും. ശരീരത്തിന്റെ ഭൗതിക ധർമ്മങ്ങൾ ആകാശവായുക്കൾ ചേർന്ന വാതവും രാസിക ധർമ്മങ്ങൾ അഗ്നി ജലങ്ങൾ ചേർന്ന പിത്തവും സുരക്ഷാധർമ്മങ്ങൾ ജലഭൂമികൾ ചേർന്ന കഫവും നിയന്ത്രിക്കുന്നു. സന്ധാരണ ഘടകങ്ങളിലെ അമിത രാജസ്വം വാതത്തെയും അമിത തമോത്വം പിത്തത്തെയും അമിത സാത്വികത്വം കഫത്തെയും താളം തെറ്റിക്കുന്നു. ഭക്ഷണങ്ങളിൽ മധുര അമ്ല സുപാച്യങ്ങൾ വാതാധിക്യത്തെയും മധുര കടുരസങ്ങൾ പിത്താധിക്യത്തിനും കടുരസ മേദരഹിതങ്ങൾ കഫാധിക്യത്തിനും പരിഹാരമത്രേ. ഇതാണ് നമ്മൾ പറയുന്നത്. ഇപ്പോ ഗുരുവിന്റെ വചനമനുസരിച്ച് ഒരു ശരീരത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ, സൃഷ്ടിയാണ് പോഷണം, സ്ഥിതി സ്ഥിതിയുടെ ഭാഗമായിട്ടാണ് അതിന്റെ ആ ചയാപചയ പ്രവർത്തനങ്ങളൊക്കെ, അതാണ് ദഹനം എന്ന് പറയുന്നത്. അത് കഴിയുമ്പോൾ ഈ ഒഴിവാക്കൽ എന്നുള്ള പ്രക്രിയ ഉണ്ടല്ലോ, അതിനെ ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്യുക എന്നുള്ള പ്രക്രിയകൾ, അതാണ് ക്ഷപണം അല്ലെങ്കിൽ ക്ഷയിക്കുക എന്ന് പറയുന്നത്. ഈ പ്രവർത്തനങ്ങൾക്ക് ഹേതുവാകുന്ന പഞ്ചഭൂത മേളിതമായ മൂലകങ്ങൾ. ആ മൂലകങ്ങളെയാണ് ത്രിദോഷങ്ങൾ. പഞ്ചഭൂതം എന്ന് പറയുന്നത് കേവല ദ്രവ്യങ്ങളല്ല എന്ന് നമുക്കറിയാം. പഞ്ചഭൂതം എന്നുള്ളത് ആ ഫണ്ടമെന്റൽ പ്രിൻസിപ്പിൾസ് തന്നെയാണ്. അപ്പോ പഞ്ചഭൂതങ്ങൾ മേളിക്കുന്നു പറയുമ്പോൾ അത് ദ്രവ്യമായിട്ടും പ്രവർത്തനമായിട്ടും സ്വഭാവ ഗുണമായിട്ടും ഒക്കെ പ്രത്യക്ഷമാകും. അതുകൊണ്ടാണ് പഞ്ചഭൂത മേളിത മൂലകങ്ങൾ എന്ന് പറയുന്നത്. ഈ മൂലകങ്ങൾ സന്തുലിതമായി നിൽക്കുമ്പോൾ അവ ധാതുവായിട്ട്, ഒരു ദ്രവ്യധാതുവായിട്ട് നമ്മുടെ മുന്നിൽ കാണും. അപ്പൊ കഫം എന്നുള്ളത് നമുക്ക് എടുത്ത് കാണാൻ പറ്റുന്നതാണ്, പിത്തം എന്നുള്ളത് കാണാൻ പറ്റുന്നതാണ്. പക്ഷെ ഇത് അസന്തുലിതമാകുന്ന സമയത്ത് ഈ ധാതുവിന്റെ അളവിനേക്കാളും കൂടുതൽ നമുക്ക് മനസ്സിലാവുക രോഗ ദുരിതങ്ങളായിട്ടാണ്, രോഗബുദ്ധിമുട്ടുകളായിട്ടാണ് കാണുക. അപ്പോ സന്തുലിതമായിരിക്കുമ്പോൾ ധാതു, അസന്തുലിതമാകുമ്പോൾ രോഗം. അപ്പൊ ഈ രോഗാവസ്ഥയിലുള്ള ആ ആ ആ ഒരു ബുദ്ധിമുട്ടിനെയാണ് നമ്മൾ ദോഷം എന്നുള്ള പദം കൊണ്ട് ഡിനോട്ട് ചെയ്യുന്നത്. ഒരു പക്ഷെ അങ്ങനെ വന്നത് കൊണ്ട് പറഞ്ഞു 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 ദോഷം എന്നുള്ള പദത്തിന് ഇങ്ങനെയൊരു ഒരു ഒരു സാമൂഹിക അർത്ഥം വന്നു ചേർന്നതാവാം. അപ്പൊ ദോഷം എന്നുള്ളത് മോശം എന്നുള്ള അർത്ഥത്തിൽ മാത്രമല്ല ഉപയോഗിക്കുന്നത്. ദോഷം എന്നുള്ള പദത്തിന് പ്രവർത്തനപരമായ തമാശ എന്നൊരു പ്രയോഗം പറഞ്ഞു കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നത്, ആ നയിക്കുന്നത്, നിയന്ത്രിക്കുന്നത് എന്നൊക്കെ അർത്ഥമുണ്ട് അതിന്. ഇവിടെ ഈ പഞ്ചഭൂതമേളിതം എന്ന് പറഞ്ഞല്ലോ, അവയില് ഭൗതികമായ ശരീരത്തിന്റെ ഭൗതികമായ ധർമ്മങ്ങൾ നിർവഹിക്കാൻ ചില ധാതുക്കളും ആവശ്യമാണ്, ചില പ്രവർത്തനങ്ങളും ആവശ്യമാണ്. അപ്പോ ഭൗതികമായ ധർമ്മങ്ങൾ നിർവഹിക്കാൻ വേണ്ടുന്ന ധാതുക്കളെ ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ പ്രവർത്തിപ്പിക്കുന്നതും അതിനെ മുൻപോട്ട് നയിക്കുന്നതും ആകാശവാതുക്കൾ ചേർന്ന ആകാശവായുക്കൾ ചേർന്ന വാതം ആണ്. വാതം എന്ന് വെച്ചാൽ കാറ്റ് എന്നുള്ള അർത്ഥത്തിൽ എടുത്താൽ മതി. നമ്മൾ പ്രാണനുകളെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കുന്നുണ്ടല്ലോ. ഈ പ്രാണൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തില് ഒരു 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 മോട്ടീവ് ഫോഴ്സ് ആണ്. ഇപ്പൊ ഒരു വലിയ ട്രെയിനിനെ നിർത്താൻ എയർ ബ്രേക്കാണ് ഉപയോഗിക്കുന്നത്. അപ്പോ ആ വായുവിന്റെ സമ്മർദ്ദിത രൂപം, അതിന്റെ സമ്മർദ്ദിതമായിട്ടുള്ള പ്രയോഗം എന്ന് പറയുന്നത് വളരെ വലിയ ശക്തിയെ പ്രദാനം ചെയ്യാൻ ശേഷിയുള്ളതാണ്. ഇത് മനുഷ്യബുദ്ധി, മനുഷ്യന്റെ ധിഷണയൊക്കെ ഉണ്ടാകുന്നതിന് എത്രയോ കാലം മുമ്പ് പ്രകൃതി വളരെ ചന്തമായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതാണ് വാതം എന്ന രൂപത്തിൽ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്നത്. അതിന്റെ ഫണ്ടമെന്റൽ എലമെന്റ്സ് എന്ന് പറയുന്നത് ആകാശവും വായുക്കളും. ആകാശതത്വം എന്ന് പറയുന്നത് എന്താണ്? അത് ഒരു പ്രവർത്തനത്തിനെ കുറിച്ചുള്ള വിഭാവനമാണ്, അല്ലെങ്കിൽ ഒരു പുതിയ കാര്യത്തെക്കുറിച്ചുള്ള വിഭാവനമാണ്. ആ ആകാശതത്വത്തിൽ നിന്നും ഏതു രൂപത്തിൽ അത് പ്രവർത്തിക്കണമെന്നുള്ള ആ ആ പ്രേരണ നൽകുന്നതാണ് വാതം എന്ന് പറയുന്നത്. രണ്ട്, രാസിക ധർമ്മങ്ങൾ. ഇപ്പൊ നമ്മുടെ ഭൗതിക ധർമ്മങ്ങൾ നടപ്പിലാക്കാനാണതെങ്കിൽ ശരീരത്തിലെ മെറ്റാബോളിക് ആക്ടിവിറ്റി, അതുപോലെ തന്നെ ഡൈജഷൻ തുടങ്ങിയ പ്രവർത്തനങ്ങളുണ്ടല്ലോ. അവയെ ആ അഗ്നി, ഇപ്പൊ ഒരു ഭക്ഷണം അകത്തേക്ക് ചെന്നാൽ അതിനെ ബേൺ ചെയ്യേണ്ടതുണ്ട്. ആ ബേണിംഗ് എന്നുള്ളത് അഗ്നി ജലങ്ങൾ ചേർന്ന പിത്തമാണ് സംഭവിക്കുന്നത്. പിത്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇപ്പോ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന പലതരം എൻസൈമുകളുണ്ട്. ആ എൻസൈമുകൾ മുതൽ നമ്മുടെ ശരീരത്തിന്റെ മെറ്റാബോളിക് ആക്ടിവിറ്റി, ദഹനേന്ദ്രിയ വ്യൂഹത്തിന് മാത്രമല്ല, ടോട്ടൽ മെറ്റാബോളിക് ആക്ടിവിറ്റിക്ക് ഭാഗമാകുന്ന എല്ലാ ഘടകങ്ങളും ഈ പിത്തത്തിന്റെ ഭാഗമായിട്ട് വരും, പിത്ത ഗുണത്തിന്റെ ഭാഗമായിട്ട് വരും. അപ്പൊ രാസിക ധർമ്മങ്ങൾ, ശരീരത്തിന്റെ ആ ഒരു ഒരു കെമിക്കൽ ഫങ്ഷൻസിനെ മുഴുവൻ നിയന്ത്രിക്കുന്നത് അഗ്നി ജലങ്ങൾ ചേർന്ന പിത്തമാണ്. അതുപോലെ തന്നെ ശരീരം നിർദ്ധാരണം ചെയ്ത് മുൻപോട്ട് പോകണമല്ലോ. ഈ നിർദ്ധാരണം ചെയ്ത് മുൻപോട്ട് പോകുന്ന സമയത്ത് ശരീരത്തിന്റെ സുരക്ഷ ഉണ്ടാകേണ്ടത്. സുരക്ഷ ഉണ്ടാവാന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാ? കേടുപാടുകൾ ഉണ്ടെങ്കിൽ മാറ്റുക, ഇല്ലെങ്കിൽ ഉണ്ടാക്കുക, മറ്റെന്തെങ്കിലും ഒരു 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 ശല്യം വരികയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കുക, ഈ തുടങ്ങിയ കാര്യങ്ങളെല്ലാം വരുന്നത് ജലഭൂമികൾ, ഭൂമിയും ജലവും ചേർന്ന കഫം ആണ്. നമുക്കറിയാം, വളരെ നന്നായിട്ടറിയാം, കഫം എന്ന് പറയുന്നത് നമ്മൾ അനാവശ്യമായിട്ടുള്ള ഭക്ഷണമൊക്കെ ഒരുപാട് കഴിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ കഴിക്കുന്ന ഭക്ഷണവും നമ്മൾ തമ്മിൽ വേർതിരിക്കുന്ന രീതിയിൽ ഒരു സുരക്ഷാ കവചമായിട്ട് മ്യൂക്കസിന്റെ രൂപത്തിലാണ് കഫം വരുന്നത്. അതിനെയാണ് നമ്മൾ കഫം എന്ന് മനസ്സിലാക്കുന്നത്. അത് മാത്രമല്ല, കഫപ്രകൃതം എന്ന് പറയുന്നത് ഈ ഇല്ലാത്തതിനെ ഉണ്ടാക്കാൻ, അതുപോലെ തന്നെ പുതിയത് ഉണ്ടാക്കിയിടാൻ, കേടുപാടുകൾ തീർക്കാൻ, അതുപോലെ പ്രതിരോധ പ്രവർത്തനങ്ങൾ, ഇങ്ങനെ എല്ലാം കഫത്തിന്റെ ഉത്തരവാദിത്തമാണ്. അപ്പോ ഭൗതിക ധർമ്മങ്ങൾ വാതവും രാസിക ധർമ്മങ്ങൾ പിത്തവും സുരക്ഷാധർമ്മങ്ങൾ കഫവും നിയന്ത്രിക്കുന്നു ശരീരത്തിൽ. ഈ ശരീരം പ്രവർത്തിക്കണമെങ്കിൽ സാധാരണയായിട്ട് അത് പരിസ്ഥിതിയിൽ നിന്നും വേണ്ടുന്നത് എടുത്ത് വേണ്ടത് ഉപയോഗിച്ച് വേണ്ടാത്തത് കളയുന്നൊരവസ്ഥയുണ്ടല്ലോ. ഈ അതിനുപയോഗിക്കുന്ന പരിസ്ഥിതിയിൽ നിന്ന് എന്തെല്ലാം എടുക്കുന്നു? ഭക്ഷണം എടുക്കുന്നുണ്ട്, വായു എടുക്കുന്നുണ്ട്, വെള്ളം എടുക്കുന്നുണ്ട്, ഒരുപാട് അനുഭവങ്ങൾ എടുക്കുന്നുണ്ട്, ഒരുപാട് താപം എടുക്കുന്നുണ്ട്, ഒരുപാട് മണ്ഡലങ്ങളെ എടുക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശരീരം സ്വീകരിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. നമ്മൾ അതിന്റെ ഒരു ഒരു പരിസ്ഥിതിയിലൂടെ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ആ അതുവഴി നമ്മുടെ ശരീരത്തിലേക്ക് വന്നു കയറുന്ന സന്ധാരണ ഘടകങ്ങളുണ്ട്. ഈ മുമ്പ് പറഞ്ഞതല്ല, ആ സന്ധാരണ ഘടകങ്ങളിലെ അധികമായിട്ടുള്ള രാജസ്വം വാതത്തെ ആ താളം തെറ്റിക്കും. ഈ വാതം എന്നുള്ളത് ഈ ആകാശ വായുക്കൾ ചേർന്ന് നമ്മുടെ ഉള്ളിൽ ഉണ്ടായതാണെങ്കിൽ അവയുടെ ഒരു ബാലൻസ് നിൽക്കുന്നുണ്ടല്ലോ. നമ്മൾ അമിതമായിട്ട് സന്ധാരണ ഘടകങ്ങളെ ഉപയോഗിച്ചാൽ രജോഭാവം അതാണല്ലോ. രജോഭാവം എന്നുള്ളത് നമ്മൾ വേണ്ടുന്നതിനും അപ്പുറത്തേക്ക് ഡൈനാമിക്കായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അപ്പോ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന സ്വീകരിക്കുന്ന ആ ഘടകങ്ങളിലെ അല്ലെങ്കിൽ നമ്മൾ അവിടെ സ്വീകരിക്കുന്ന നിലപാടുകളിലെ അമിതമായ രാജസ്വമുണ്ടെങ്കിൽ അത് വാദത്തിന്റെ താളം തെറ്റി.
അത് അമിതമായ തമോത്വമാണ് ഉണ്ടാവുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഡെഡാണ്, അല്ലെങ്കിൽ പഴയതാണ്, അതല്ലെങ്കിൽ വിഷാംശമുള്ളതാണ്, ശരീരത്തിന് ഗുണകരമല്ലാത്തതാണ് എന്ന് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഒരുപാട് ഉപയോഗിക്കുന്നതെങ്കിൽ, ഞാൻ ഭക്ഷണം മാത്രമല്ല പറയുന്നത്, എല്ലാ തരത്തിലും നമ്മുടെ ചിന്ത, നമ്മുടെ ഇടപെടൽ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. ഉം ഇപ്പൊ അമിതമായ മറ്റേ ചൂടിലേക്ക്, അമിതമായ തണുപ്പിലേക്ക് ഒക്കെ നമ്മൾ പോവുകയാണെങ്കിൽ അപ്പോഴെല്ലാം തന്നെ നമ്മുടെ പിത്തപ്രകൃതത്തെ ഭയങ്കരമായിട്ട് തെറ്റും. നമുക്ക് അത് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത രീതിയിൽ പിത്തത്തിന്റെ ബാലൻസിനെ തെറ്റിക്കും. അപ്പൊ നമ്മൾ പറയും, അപ്പൊ അതുകൊണ്ട് സാത്വിക ഭാവമാണ് നല്ലത്, ജീവിതത്തിൽ ഏറ്റവും സാത്വികമായ രീതിയിൽ ജീവിക്കണം എന്നുള്ളത്. അങ്ങനെ അമിതമായി സാത്വികത്വം വന്നാൽ കഫപ്രകൃതമായി മാറും. കഫപ്രകൃതമല്ല, കഫത്തിന്റെ താളം തെറ്റിക്കും, കഫത്തിന്റെ ബാലൻസ് അങ്ങ് തെറ്റും. അപ്പോ ഭക്ഷണങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മളിപ്പോ ഒരുപാട് സ്പൈസി ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്ന സമയത്ത് ഈ രജോ ഗുണം കൂടുകയാണ് ചെയ്യുക. അത് സ്വാഭാവികമായിട്ടും നമ്മുടെ വാദത്തിന്റെ അളവിനെ തെറ്റിക്കുകയാണ് ചെയ്യുക. ഈ ഡെഡ് ഫുഡും അതുപോലുള്ള കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ പിത്തത്തെ ബാധിക്കും. അതുപോലെ തന്നെ ഒരുപാട് ഇപ്പൊ നമ്മൾ ഫ്രൂട്ട്സ് ആണ് കഴിക്കുന്നതെങ്കിൽ ഒരുപാട് ഫ്രൂട്ട്സ് കഴിച്ചു എന്നിരിക്കട്ടെ, അത് നമ്മുടെ കഫത്തിന്റെ പ്രകൃതത്തെ മാറ്റും. അതുകൊണ്ടാണ് കഫപ്രകൃതമുള്ള ഒരു ഫ്രൂട്ട്സ് കഴിക്കുന്നത്. ഫ്രൂട്ട്സ് കഴിക്കണ്ട എന്നുള്ളതല്ല, അമിതമായി കഴിച്ചാലാണ് പ്രശ്നം. നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കണം എങ്ങനെയാ? ചോറുണ്ട് ശീലിച്ചതാണ്. കാരണം ചോറിൽ നിന്ന് പോഷകങ്ങൾ കിട്ടണമെങ്കിൽ നമ്മൾ ഒരുപാട് കഴിക്കണം. അപ്പോൾ വയറ് നിറച്ച് കഴിച്ചാണ് ശീലം. വയറിനെ അതുപോലെ വലുതാക്കിയിട്ടുണ്ട്. അത്രയും ഫ്രൂട്ട്സ് കഴിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അമിതമായിട്ടുള്ളതാണ്, അത് ശരീരത്തെ ബാധിക്കും. അങ്ങനെയാണ് ആ കഫം നമ്മുടെ ഉള്ളിൽ കൂടുന്നത്. ഈ ഭക്ഷണങ്ങളിൽ തന്നെ മധുരം, ആ അമ്ലം, ആ മധുരം എന്നുള്ളത് ഇപ്പോ മാമ്പഴം പോലുള്ള കാര്യങ്ങൾ, അമ്ലരസപ്രധാനമായിട്ടുള്ള നാരങ്ങ പോലുള്ള കാര്യങ്ങൾ, അതുപോലെ സുപാച്യങ്ങൾ, എളുപ്പത്തിൽ പചനം ചെയ്യുന്ന സാധന വസ്തുക്കൾ, സുപാച്യങ്ങൾ, ഇവ നമ്മൾ കഴിക്കുകയാണെങ്കിൽ അത് വാദത്തിന്റെ ആധിക്യത്തിനുള്ളൊരു പരിഹാരം. നമുക്ക് വാദം കൂടി നിൽക്കുകയാണെന്നിരിക്കട്ടെ, അത് ബാലൻസ് ചെയ്യാനുള്ള മാർഗം എന്ന് പറയുന്നത് മധുര രസപ്രധാനമായിട്ടുള്ളത്, അമ്ലരസപ്രധാനമായിട്ടുള്ളത്, അതുപോലെ എളുപ്പത്തിൽ ദഹിക്കുന്നത്, വളരെ പെട്ടെന്ന് ദഹിക്കുന്നതായിട്ടുള്ളത്, എന്താ ഫ്രൂട്ട്സ് ആണ് അതിൽ പ്രധാനമായിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ പച്ചക്കറികൾ, അപ്പോ സുപാച്യങ്ങൾ, ഇവയാണ് കഴിക്കുന്നതെങ്കിൽ അത് വാദത്തിനൊരു പരിഹാരമാണ്. ഇപ്പൊ മധുരം, അതുപോലെ തന്നെ കയ്പ് തുടങ്ങിയ സംഭവങ്ങൾ ആണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ അത് പിത്തത്തിന്റെ ആധിക്യത്തിനുള്ള ഒരു ഒരു പരിഹാരമായിട്ട് നിർദ്ദേശിക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ അധികം കൊഴുപ്പില്ലാത്ത ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ കയ്പുള്ള, നമ്മുടെ മധുര ഭക്ഷണം കഴിക്കലിനെ അമിതമായി പ്രോത്സാഹിപ്പിക്കാത്ത കടുരസപ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ കഫത്തിന്റെ ആധിക്യത്തിനും ഒരു പരിഹാരമാണ്. അപ്പൊ ഇത് ആ ആചാര്യന്മാര് നമുക്ക് പറഞ്ഞു തരില്ല, നമ്മുടെ ഗുരു നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഒരു ഒരു വഴി എന്ന് പറയുന്നത്, ഇത് ജീവിതത്തിൽ ഇത് ഇതൊരു ബാലൻസാണ്.
പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ഈ ഒരു സംവിധാനം എന്ന് പറയുന്നത് ശരീരത്തിൽ തെളിഞ്ഞു നിൽക്കുന്ന സമയത്ത് അത് ധാതുവായിട്ടാണ് നിൽക്കുന്നത്. ശരീരത്തിന്റെ പ്രവർത്തനത്തിന്റെ ഫണ്ടമെന്റൽ എലമെന്റ് ആയിട്ടാണ് നിൽക്കുന്നത്. അത് അളന്നെറ്റിച്ചാലോ ഫണ്ടമെന്റൽ എലമെന്റിന്റെ അളവ് കുറയുകയും ചെയ്യും. അത് മുഴുവൻ പുതിയ രോഗപ്രതിഭാസങ്ങളായിട്ട് മാറുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മളവയെ ദോഷങ്ങളെന്ന് വിളിച്ച് ശീലിച്ചത്. അപ്പോ ഇതില് ഈ രണ്ട് കാര്യങ്ങൾ, വാദമെന്ന് പറയുന്നതിനെ ആ ആകാശവായുക്കൾ ചേർന്നുണ്ടാക്കുന്നു, പിത്തത്തെ അഗ്നിജലങ്ങൾ ചേർന്നുണ്ടാക്കുന്നു, കഫത്തെ ജലഭൂമികൾ ചേർന്ന്, അത് ഖര രൂപത്തിലുള്ളതും ദ്രവരൂപത്തിലുള്ളതും. മറ്റേത് പിത്തം എന്ന് പറയുമ്പോൾ അസിഡിക് സ്വഭാവം ഉള്ളത്, അഗ്നിയും ജലവും, അതാണ് ആസിഡ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആൽക്കലൈൻ, എന്താണെങ്കിലും അത് ദഹനരസങ്ങൾ എന്ന് പറയുന്നത്. അങ്ങനെയാണ് അത് ഉണ്ടാകുന്നത്. ഇതില് നമ്മൾ രാജസ്വം കൂട്ടിയാൽ, നമ്മൾ ഉപയോഗിക്കുന്നതിൽ നമ്മുടെ ജീവിതത്തിന്റെ രാജസ്വം കൂട്ടിയാൽ വാദം കൂടുതലുണ്ടാവും, തമോത്വം കൂട്ടിയാൽ പിത്തം കൂടുതലുണ്ടാവും, സാത്വികത്വം കൂട്ടിയാൽ കഫം കൂടുതലുണ്ടാവും. അതായത് ഇത് ബാലൻസ്ഡ് ആയിരിക്കണം എന്നാണ് പറയുന്നത്. ഇനി അഥവാ ബാലൻസ് തെറ്റിപ്പോയാലോ, മധുര അമ്ലം, സുപാച്യങ്ങൾ തുടങ്ങിയവ കഴിക്കുമ്പോൾ വാതത്തിന്റെ ആധിക്യത്തെ കുറയ്ക്കാൻ കഴിയും. മധുര കടുരസങ്ങൾ, മധുരം, കയ്പ് തുടങ്ങിയവ കഴിക്കുന്ന സമയത്ത് പിത്തത്തിന്റെ ആധിക്യത്തെ കുറയ്ക്കാൻ കഴിയും. കടുരസം അല്ലെങ്കിൽ കയ്പ്, പിന്നെ കൊഴുപ്പില്ലാത്തവ കഴിക്കുകയാണെങ്കിൽ കഫത്തിന്റെ ആധിക്യം കുറയ്ക്കാൻ കഴിയും. ഈ പറഞ്ഞതിന്റെ മറ്റൊരർത്ഥം കൂടിയുണ്ട്. ഞാൻ ഈ പറയാത്ത സാധനങ്ങൾ കഴിച്ചാൽ ഇതെല്ലാം കൂടുമെന്നൊരർത്ഥം കൂടിയുണ്ട്. അങ്ങനെ കൂടെ എടുക്കണത്. അപ്പോൾ ഈ വിധത്തിൽ നമ്മുടെ ഭക്ഷണത്തെ ഒന്ന് ക്രമീകരിക്കുകയാണെങ്കിൽ, ജീവിതത്തെ ക്രമീകരിക്കുകയാണെങ്കിൽ, എടുക്കുന്ന കാര്യങ്ങളെ ക്രമീകരിക്കുകയാണെങ്കിൽ, നമ്മൾ വെളിയിൽ നിന്ന് എടുക്കുന്ന കാഴ്ചകൾ, അറിവുകൾ, നമ്മൾ നമ്മുടെ അനുഭവങ്ങളൊക്കെ ഈ രൂപത്തിലൊന്ന് ക്രമീകരിക്കുകയാണെങ്കിൽ ഈ ത്രിദോഷം എന്ന് പറയുന്നത് ബാലൻസ്ഡ് ആയിരിക്കും. ശരീരം ബാലൻസ്ഡ് ആയിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ മുൻപോട്ട് പോകും. പല ചികിത്സാ ശാസ്ത്രങ്ങളും ഇവയെ അടിസ്ഥാനമാക്കിയിട്ടാണ് മൊത്തത്തിൽ ശരീരശാസ്ത്രത്തെ കൊണ്ടുപോകുന്നത്. അത്രയും പ്രാധാന്യമുള്ളതാണ് ത്രിദോഷ സിദ്ധാന്തം എന്ന് പറയുന്നത്. അപ്പോ നമ്മളിത് തൊണ്ണൂറ്റാറ് തത്വങ്ങൾ എന്ന് പറയുന്നത് യോഗശാസ്ത്രത്തിന്റെ അല്ലെങ്കിൽ സിദ്ധ സമ്പ്രദായത്തിന്റെ അടിസ്ഥാനപരമായ സമ്പൂർണതയെ, സാകല്യത്തെ വിശദീകരിക്കുമ്പോൾ അതിൽ ഒരു ഒരു ഡയമെൻഷനാണ് ത്രിദോഷം എന്ന് പറയുന്നത് എന്നുള്ളതാണ് ഇവിടുത്തെ വശം. എന്താണെങ്കിലും ഇവയെക്കുറിച്ചുള്ള ബോധ്യം കൊണ്ട് നമ്മുടെ ശരീരത്തെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ള ഒരു വസ്തുതയുണ്ട്. അതിനോട് സമരസപ്പെടുക, അവയെ അറിയുക, അവയെ പ്രയോഗിക്കുക. അതുവഴിയാകട്ടെ സുസ്ഥിരതയുടെ സമൂഹത്തിലെ ഓരോരുത്തരുടെയും അവരുടെ കുടുംബത്തിന്റെയും ആരോഗ്യം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.